കാലത്ത് അംബാസഡർമാരുമായിട്ട് നല്ല അറുപത്തേഴ് രാജ്യങ്ങളിൽ consul, first secretary, second secretary, ambassadors, secretary to ambassadors, അവരുമായിട്ടുള്ള നല്ല ബന്ധമാണ്. എൻ്റെ ഫോണിൽ ഇപ്പം ഷാജി സാർ വേണമെങ്കിൽ നോക്കിക്കോളൂ, സ്ക്രോൾ ചെയ്താൽ കിട്ടും ഇൻഡെക്സിൽ A M B C O N D X P, അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെയും കൺട്രി കോഡിട്ട് രജിസ്റ്റർ ചെയ്ത് എൻ്റെ ഫോണിലുണ്ടാവും. വിളിച്ചു. അവരിന്നലെ എനിക്ക് റിപ്പോർട്ട് തന്നു, no, that government is still holding on to its stand and today reiterated that it is not a murder and it is not their responsibility to conduct an autopsy. ഞാൻ ഇത്രേ പറഞ്ഞു. ആരൊക്കെയാണ് ഈ പയ്യൻ്റെ കൂടെ? പയ്യനല്ല, ഒരു മുപ്പത്തിനാല് വയസ്സുണ്ടാവും. ഈ വ്യക്തിയുടെ കൂടെ ഈ ഉല്ലാസയാത്രയ്ക്ക് പോയത്, എനിക്ക് അവരുടെ ലിസ്റ്റ് തരാൻ പറഞ്ഞു. മറ്റേ അന്ന് പത്തലൊടിച്ച് വന്ന ആൾക്കാരാണ്. പറഞ്ഞു, അതിനൊരു നിവൃത്തിയില്ല സർ, നിങ്ങൾ വിചാരിക്കുന്ന സിനിമയിലെ കഥാപാത്രങ്ങൾ ചെയ്യുന്ന പോലെ ഒന്നും നമുക്ക് ചെയ്യാൻ. ഞാൻ പറഞ്ഞു, അതിനല്ല, എനിക്ക് അവരുടെ പാസ്പോർട്ട് നമ്പേഴ്സ് തന്നാൽ അവരവരുടെ മാതൃരാജ്യത്തേക്കൊന്ന് വരണമല്ലോ, അവരെ ഞാൻ ഇമിഗ്രേഷനിലിട്ട് പൊക്കിക്കോളാം, ഇത് അവിടുത്തെ പോലീസിനെ അറിയിച്ചേക്കാൻ പറഞ്ഞു. ഇന്ന് സത്യത്തിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഞാൻ കൊല്ലത്തെ പരിപാടി കഴിഞ്ഞൊന്ന് കിടക്കുന്നതിന് മുമ്പൊന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അംബാസഡറുടെ മിസ് കോൾ. വിളിച്ചു, sir, the government here has decided to take the report from India, the autopsy report from India, and put a harsh investigation on the whole happenings. ഈ ഗൂണ്ടയുടെ പാഠപുസ്തകം ഞാൻ പഠിച്ചതിൻ്റെ ഗുണമാണത്. സി, ഒരു സി നമുക്കത് പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നതിന് പാഠങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ചില പാഠങ്ങളായിരിക്കില്ല, പക്ഷെ അതിൻ്റെ അംശങ്ങൾ നമുക്കെടുക്കാം. ഞാനുടനെ ഇവിടുത്തെ അവരുടെ വീട്ടുകാരെ തല്ലുമെന്നൊന്നും പറഞ്ഞില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ പണി കൊടുക്കാനാണ് ശ്രമിച്ചതെങ്കിലും ആ കയ്യടി സുരേഷ് കുമാറിനാണ് പോയിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഈ കാർഗിൽ ഷോയെ സംബന്ധിച്ചും ഇത് തന്നെയാണ് ഉണ്ടായത്. ശ്രീമതി ശാരദാ മുരളീധരൻ അന്ന് ശരിക്കും ഈ ട്രിവാൻഡ്രം ഫിലിം ഫ്രട്ടേണി ഫ്രട്ടേണിറ്റി രൂപീകൃതമായിട്ടില്ല. ഒരു സംഘമായിട്ട് ഞങ്ങളിങ്ങനെ പല കാര്യങ്ങളും ഒരുമിച്ചങ്ങ് ചെയ്യുന്നുണ്ട്. അപ്പൊ അന്ന് ഒരു വളരെ തിക്തമായ അനുഭവം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രീമതി ശാരദാ മുരളീധരൻ വിളിച്ച് നയനാർ സാറ് പറഞ്ഞു, എന്നാൽ പിന്നെ സുരേഷ് ഗോപിനെ ഒന്ന് വിളിച്ചു നോക്കെന്ന് പറഞ്ഞ പശ്ചാത്തലത്തിലാണ് അവിടെ. ഞാൻ അപ്പം തന്നെ ആ അമ്മയുടെ ഓഫീസിൽ ചെന്നു. വഞ്ചിയൂരായിരുന്നു അന്ന് കളക്ടറേറ്റ്. അവിടെ ചെന്നു സംസാരിച്ച് അപ്പോഴത്തേക്കും സേനൻ ചേട്ടൻ വന്നു. അത് കഴിഞ്ഞ് ഞാൻ വന്നത് ടേക്കപ്പ് ചെയ്ത് താരങ്ങളെ വിളിച്ചപ്പം ആർക്കും വരാൻ ധൈര്യമില്ല. കാരണം അമ്മ സംഘടനയുടെ എന്തോ ഇണ്ടാസ് ഉണ്ടായിരുന്നു. ഞാൻ തമിഴിൽ നിന്ന് ചിമ്പു അടക്കമുള്ള ആൾക്കാരെ മുഴുവൻ വിളിച്ച് വരണമെന്ന് പറഞ്ഞ് എന്നെ സഹായിച്ചത് ഖുഷ്ബു, റോജ, അതുപോലെ തന്നെ കലാമാസ്റ്റർ, ഇവരെല്ലാം കൂടെ ചേർന്നൊരു സംഘവുമായിട്ട് അവിടെ നിന്ന് വന്നു. കാരണം ഞാൻ അവരുടെ തമിഴ് ഷോയ്ക്ക് അവിടെ ചെന്ന് ഒരു കലക്ക് കലക്കി വന്നതാണ്. ആ നന്ദി സൂചകമായിട്ട് അവരിവിടെ വന്ന് ചെയ്യുന്നു എന്നറിഞ്ഞതോടുകൂടി എല്ലാ താരങ്ങളും ഓടിയെത്തി. അന്ന് മഹാനായ ഒരു മന്ത്രി എനിക്കെതിരായിട്ട് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോസ്റ്റർ ഒട്ടിച്ചത് കെ ജയകുമാർ I A എസിൻ്റെ അനിയൻ ശ്രീകുട്ടനോട് ചോദിച്ചാൽ അതിൻ്റെ കഥകൾ പറയും. അപ്പൊ അന്നേ തുടങ്ങിയതാണ് ഈ. എന്തായാലും സംഭവിച്ചതെല്ലാം നല്ലതിനാണ്. ഇനി സംഭവിക്കാനിരിക്കുന്നതെല്ലാം നല്ലതിനാവണേ എന്ന് പറയുന്ന ഒറ്റ പ്രാർത്ഥന.